ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ അവിടെ പോയതിൽ പ്രശ്നങ്ങളൊക്കെ നടന്ന് പൂജ പിന്നീട് ലാസ്റ്റ് തുറന്ന് പറയണ, ചുവേട്ടാ ഞാനൊരു അമ്മയാണ്, ഒരു കുഞ്ഞിന് മുലയൂട്ടാനുള്ള ആ ഒരു നെഞ്ചിടിപ്പോട് പോയതാണ് എന്ന് പറയുമ്പോൾ അർജുൻ അതിന് സമ്മതം മൂളാണ് കേട്ടോ. ഇനി ആവരുത്, ഇനി പാടില്ല എന്ന് പറയണേ. എന്നാൽ പൂജയുടെ സ്വന്തം മോള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ പൂജയ്ക്കത് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പൂജ അമ്മയെ എന്നെ തനിച്ചാക്കി പോവല്ലേ എന്നുള്ള ആ ഒരു നിലവിളിയോടുകൂടി പൂജ ഉണരുമ്പോൾ അർജുൻ പറയണ കുഞ്ഞ് ഇവിടെ അടുത്തുണ്ടല്ലോ എന്നുള്ള വാക്കുകളായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ അർജുൻ പറയണ, ഇന്ന് എൻ്റെ വിലപ്പെട്ട ദിവസമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് പോയിട്ടോ. അപ്പോഴായിരിക്കും അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ചമ്മ പറയാണ്, എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്, ഇനിയിപ്പോൾ എന്തായാലും പറയുന്നില്ല എന്നൊക്കെ അർജുനോട് പറയുമ്പോൾ അർജുൻ അത് പറയിപ്പിക്കുകയാണ് കേട്ടോ. അർജുൻ പറയാ, അച്ചമ്മ എന്താണെങ്കിലും തുറന്ന് പറ എന്ന് പറയാണ്. ഇതേ സമയം അച്ചമ്മ പറയാണ്, എന്തോ കുഞ്ഞിന് എന്തൊക്കെയോ ആപത്ത് വരുന്നതായി എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്ന, അതിനൊരു വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യണം, അത് എൻ്റെ മനസ്സിന് എന്തൊരു വേവലാതി പോലെ, എനിക്കറിയില്ല എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമുക്കിടയിൽ വരാനിരിക്കുന്നത് പോലെ എന്നിങ്ങനെ അച്ചമ്മ പറയാണ് കേട്ടോ. അപ്പോൾ അർജുൻ അത് നിഷേധിക്കുകയാണ്. ഇനി അമ്മ അച്ചമ്മ മിണ്ടാതിരുന്നേ, എല്ലാം ഞാൻ സഹിക്കും, പക്ഷെ ഇങ്ങനെയുള്ള ഓരോ തോന്നലുകളുമായി അച്ചമ്മ വരരുത് എന്ന് പറയണം. ഇപ്പം എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, എന്തോ സ്വപ്നത്തിലൂടെ കുഞ്ഞിന് എന്തൊക്കെയോ അസുഖം വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ പൂജയുടെ മനസ്സിൽ ഇന്നലെ രാത്രിയും എൻ്റെ മോൾ എന്നോട് വന്ന് പറഞ്ഞതുപോലെ അരികത്ത് നിന്ന് അമ്മ എന്നെ തനിച്ചാക്കി പോവാണോ എന്നാ ചോദ്യം ചോദിച്ചല്ലോ. ഈശ്വര, എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എനിക്കറിയില്ല, എന്താണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, എന്തിനായിരിക്കും ദൈവം ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നത് എന്നിങ്ങനെ പൂജയുടെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടോ. അങ്ങനെ പിന്നീട് പൂജ അങ്ങ് അർജുൻ അങ്ങ് പോവുകയും ചെയ്തു, അച്ചമ്മയും അങ്ങ് പോയി. പക്ഷേ ഇപ്പുറത്ത് നിന്നും പ്രിയയുടെ വിളി വന്നിരിക്കുന്നു. വിശ്വനാഥൻ അച്ഛനോട് പറയണേ, മോളുടെ ഒരു റെയർ ഗ്രൂപ്പാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് ഇല്ല എന്നാ അച്ഛാ പറയുന്നത്, അപ്പോൾ എന്ത് ചെയ്യും, കുഞ്ഞിനെ രക്ഷിക്കാൻ യാതൊരു മാർഗം എനിക്ക് മുന്നിൽ കാണാനില്ല എന്നിങ്ങനെ വിശ്വനാഥനോട് പറയുമ്പോൾ ഏതാ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ബ്ലഡിൻ്റെ ഗ്രൂപ്പ് പറഞ്ഞു കൊടുക്കുമ്പോൾ വിശ്വനാഥൻ പറയാണ്, അയ്യോ അത് പൂജയുടെ ബ്ലഡാണല്ലോ, അത് നമുക്ക് പൂജയ്ക്ക് വിളിക്കാം, പൂജ കുഞ്ഞിനെ വന്ന് രക്ഷിക്കും എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. അങ്ങനെ പിന്നീട് ഒന്നും നോക്കില്ല, പൂജയ്ക്ക് വേഗം വിശ്വനാഥൻ വിളിക്കാൻ. ഇതേ സമയം പൂജ തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനോട് പറയുന്നുണ്ട്, മോളെ എന്താണാവോ അമ്മയുടെ അടുത്ത് വന്ന് ആരോ വന്നിരുന്ന് പറയുന്നത് പോലെ ഞാൻ അപകടത്തിലാണ് എന്ന്, എൻ്റെ മോൾക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ, ഈ അമ്മയ്ക്ക് എന്താ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, എന്തായിരിക്കും എന്നിൽ ഇങ്ങനെ തോന്നൽ വരുന്നത്, എനിക്കറിയില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുഞ്ഞിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് തൻ്റെ ഫോൺ അടിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ഓടി വരികയാണ്, അയ്യോ ഫോൺ അടിച്ചല്ലോ എന്ന ഭാവത്തിൽ ഓടി വരികയാണ്. അങ്ങനെ വിശ്വനാഥൻ്റെ ഫോണാണെന്ന് കാണുമ്പോൾ പൂജയ്ക്ക് എടുക്കാൻ മടി, അങ്ങനെ പൂജ എടുക്കില്ല. അങ്ങനെ വിശ്വനാഥൻ വീണ്ടും തുടരെ തുടരെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്ര വിളിച്ചിട്ടും പൂജ എടുക്കുന്നില്ല. പിന്നീട് എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും, ഒരുപക്ഷെ ആ കുഞ്ഞിനായിരിക്കുമോ ഇനി എന്തെങ്കിലും കുഴപ്പങ്ങൾ, അതായിരിക്കുമോ എൻ്റെ സ്വപ്നത്തിൽ കാണിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തായാലും എടുത്തേക്കാം എന്ന് കരുതി പൂജ ആ ഫോൺ എടുക്കണം കേട്ടോ.
അങ്ങനെ പിന്നീട് പൂജ ഫോൺ എടുക്കുമ്പോൾ പൂജയോട് വിശ്വനാഥൻ പറയുന്നത്, മോളെ പണ്ടൊക്കെ അച്ഛൻ്റെ ഫോൺ വന്നാൽ മോൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഇന്നിപ്പോൾ ഈ അച്ഛൻ എത്ര തവണ വിളിച്ചിട്ടും എൻ്റെ മോൾക്ക് ഫോൺ എടുക്കാൻ താല്പര്യമില്ലല്ലോ, അത്രത്തോളം ഈ അച്ഛനെ വെറുത്തു പോയോ എന്ന് ചോദിക്കുമ്പോൾ പൂജ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നു. എന്താ എൻ്റെ മോള് വെറുത്തു പോയോ ഈ അച്ഛനെ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ പൂജ വിളിച്ച കാര്യം എന്താണെങ്കിൽ പറഞ്ഞോളൂ എന്നുള്ള ആ വാക്കായിരിക്കും. അച്ഛാ എന്നുള്ള വിളി പോലും ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ വിശ്വനാഥന് ഭയങ്കര വിഷമമാവാണ്. അങ്ങനെ വിശ്വനാഥൻ പറയണേ, ഞാൻ നിന്നെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല എന്ന് കരുതിയതാണ്, പക്ഷെ നിന്നോടല്ലാതെ വേറെ ആരോടും എനിക്ക് ഈ കാര്യം പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയണേ. അതെ, ഇവിടുത്തെ കുഞ്ഞുണ്ടല്ലോ, നീ ആദ്യമായി മുലയൂട്ടിയ ആ കുഞ്ഞുണ്ടല്ലോ, നിന്റെ മുലപ്പാൽ നൽകിയ ആ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിന് എന്ത് പറ്റി എന്ന് പൂജ ചോദിക്കുമ്പോൾ ആ കുഞ്ഞിന് കുറച്ച് സീരിയസ് ആണ്, ആ കുഞ്ഞിന് കുറച്ച് ബ്ലഡിൻ്റെ ആവശ്യമാണ്, അതിന് തീരെ സുഖമില്ല, അതുകൊണ്ട് തന്നെ അതിന് ഒരു കുറച്ച് ബ്ലഡ് കൊടുക്കണം, അത് നിൻ്റെ നിൻ്റെ ബ്ലഡാണ് ആ കുട്ടിക്ക് എന്ന് പറയണ്ടോ. ഇതും കൂടി ആകുമ്പോൾ പൂജ ആകെ മനസ്സിനാകെ പിടിവിട്ട് പോവാണ്. തൻ്റെ എല്ലാവരുടെയും മുന്നിൽ തൻ്റെ മോളെന്ന് പറയുന്ന ആ കുഞ്ഞവിടെ കിടപ്പുണ്ട്, പക്ഷെ പൂജ അതൊന്നും നോക്കുന്നില്ല. അങ്ങനെ പൂജ പെട്ടെന്ന് കട്ട് ചെയ്ത് അവിടെ നിന്നും ഓടാണ്. ഈ സമയം പൂജ എങ്ങോട്ടാ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പറയാണ്, എനിക്ക് എൻ്റെ മോളെ രക്ഷിക്കാൻ പോകണം, അപ്പം നിൻ്റെ മോളല്ലേ ഇവിടെ കിടക്കുന്നത് എന്ന് മധു പറയും. അപ്പോഴേക്കും അച്ചമ്മ പൂജ നിനക്ക് എന്താ പറ്റിയത് എന്ന് അച്ചമ്മയും ചോദിക്കുന്നു. അപ്പോഴും പറയുന്നു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ പോകണം, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ പോകണം എന്ന് പൂജ പറയാണ്. അപ്പം നിൻ്റെ മോളല്ലേ മോളെ ഇവിടെ കിടക്കുന്ന, അതല്ല സ്നേഹസദനത്തിലെ കുഞ്ഞ്. അപ്പോഴേക്കും മധു സംസാരിക്കുകയാണ്, നിന്നോട് ഇവിടെ അർജുൻ എന്താ പറഞ്ഞിരിക്കുന്നത്, സ്നേഹസദനത്തിലോട്ട് പോവാൻ പാടില്ല എന്നല്ലേ, പിന്നെ നീ എന്തിനാണ് പോകുന്നത്, ഇന്നലെ തന്നെ നീ പോയതിൽ ഒരു കാര്യമുണ്ടായിരുന്നു, ഇന്ന് നീ എന്തിനു പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ പൂജ പറയണേ, അതേ അതേ അച്ചമ്മേ, അവിടെ ആ കുഞ്ഞിന് ബ്ലഡ് ബ്ലഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ ജീവൻ ഭയങ്കര അപകടത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പാണ് ആ കുഞ്ഞിൻ്റേത്, ആ കുഞ്ഞിന് ബ്ലഡ് കൊടുക്കാൻ ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോട്ടെ എന്ന് പറയുമ്പോൾ മധു പാടില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ മധുവിനോട് പറയാണ്, മധു ആൻറ്റി എന്ത് പറഞ്ഞാലും ശരി, ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനാണ് ഞാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് മധുവിനെ തള്ളി മാറ്റി പൂജ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും മധു അല്ലേ ആള്, മധു ഇത്തിരി കിട്ടിയാൽ എത്രയും വലുതാക്കാൻ കഴിവുള്ള മധു ആയതുകൊണ്ട് മധു അങ്ങ് പറയാണ്, കണ്ടില്ലേ അമ്മേ, അവൾക്ക് ഇപ്പോഴും നമ്മളോടല്ല ഇഷ്ടം, അവൾ ആ സ്നേഹസദനത്തിലെ ആളുകൾ പറയുന്നതാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതായി, കാരണം പ്രിയ എന്ന വിഷയത്തിനെ കയറ്റിയത് കൊണ്ട് ഇവിടെ എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചു, നമ്മളെല്ലാവരും വിഡ്ഢികളാക്കി. എന്നാൽ വീണ്ടും ആ പെണ്ണിൻ്റെ അടുത്തോട്ട് പോയാൽ ഇനിയും ഈ വീട്ടിലൊരു അപകടം വരും, അതാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ വിടാൻ തയ്യാറാവണ്ട അമ്മേ, ഇത് വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീട്ടിലൊരു പ്രശ്നം വരും എന്നുള്ള ആ വാക്കുകളൊക്കെ ആയിട്ടോ. അങ്ങനെ പിന്നീട് അർജുൻ കയറി വരികയാണ്. അർജുൻ ആ സമയം തന്നെ മധു വിളിച്ച് പറയാണ്, അർജുൻ നീ തിരക്കിലാവുമെന്ന് എനിക്കറിയാം, പക്ഷെ നിന്റെ ഭാര്യ നിന്റെ ഭാര്യ പൂജ ആളാകെ മാറിയിരിക്കുന്നു. എന്താ മധുവന്റെ കാര്യം പറ. അവൾ ഇന്നും സ്നേഹസദനത്തിലോട്ട് പോയിരിക്കുന്നു എന്ന് പറയണ്ട. എന്താ മധുവന്റെ പറയുന്നത്? ആ അവൾ ഇന്നും സ്നേഹസദനത്തിലോട്ട് പോയിരിക്കുന്നു. ഞങ്ങളെല്ലാവരും നിഷേധിച്ചിട്ടും ആ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെ തന്നിഷ്ടത്തിന് എന്നെ തള്ളി മാറ്റി അവൾ ഇവിടെ നിന്നും പോയിരിക്കുന്നു എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഈ അർജുൻ ആകെ ദേഷ്യമാവാണ്. താൻ ഒരു തന്റെ ഈ ഒരു ജോലിക്ക് വേണ്ടി പോയിട്ടാണെങ്കിലും കൂടി തനിക്ക് അവിടെയൊന്നും നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അർജുൻ വീട്ടിലോട്ട് വരികയാണ്. ഇതേ സമയം പൂജ ഹോസ്പിറ്റലിൽ എത്താണ്. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ കുഞ്ഞെവിടെ എന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് ഇങ്ങനെ ബെഡിൽ കിടക്കുന്നുണ്ടാവും കേട്ടോ. ആ കുഞ്ഞിനെ കാണുന്ന പൂജ ഓടിച്ചെന്ന് അതിനെ തന്റെ നെഞ്ചോട് വാരിയെടുക്കുകയാണ്. എന്നിട്ട് മോളെ, ഈ അമ്മയുടെ മോൾക്കായിരുന്നോ ഇന്നലെ നീ ആയിരുന്നു എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിരുന്നത് അമ്മ എന്നെ തനിച്ചാക്കി പോയോ എന്ന് നീയാണോ എന്നോട് ചോദിച്ചിരുന്നത്? എനിക്കറിയില്ല മോളെ, നീയും ഞാനുമായി എന്ത് ബന്ധമാണെന്ന് എനിക്കറിയില്ല. മോളെ കാണുമ്പോൾ എന്റെ സ്വന്തം മോളെ എന്റെ സ്വന്തം മോളോട് പോലും തോന്നാത്ത അത്രയും വലിയ സ്നേഹമാണല്ലോ എന്റെ കുഞ്ഞിനോട് ഈ കുഞ്ഞിനോട് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ മല്ലികയോട് പറയുന്നു. അപ്പോൾ ഡോക്ടർ അവിടെ എത്താണ്. അതിന് ഡോക്ടർ പറയാണ്, കുട്ടിയുടെ അവസ്ഥ കുറച്ച് മോശമാണ്, ബ്ലഡ് കൊടുത്ത് സഹായിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്ന് പറഞ്ഞ് പൂജ ബ്ലഡ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജയുടെ സ്വന്തം കുഞ്ഞും അർജുന്റെ അർജുന്റെയും പൂജയുടെയും സ്വന്തം കുഞ്ഞ് വീണ്ടും കുഴപ്പങ്ങളൊന്നുമില്ലാതെ ജീവിതത്തിലോട്ട് പൂജയുടെ ബ്ലഡ് കാരണം എത്താണ്. എന്നാൽ ഈ സമയം കലിതുള്ളി അർജുൻ വീട്ടിലെത്തിയിരിക്കുന്നു. അങ്ങനെ അർജുൻ വീട്ടിൽ വരുമ്പോൾ പൂജയെ കാണുകയാണ്. കയറി വരുന്ന പൂജയെ കണ്ട ഉടനെ തന്നെ പൂജ അവിടെ നിന്നേ എന്ന് ചോദിക്കുമ്പോൾ എന്താ അജുവേട്ടാ എന്ന് പറയാണ്. നീ എന്തിനാണ് എന്നോട് ചോദിക്കാതെ ഇവിടെ നിന്ന് പോയത് എന്ന് അർജുനോട് അർജുൻ പറയുമ്പോൾ പൂജ പറയാ, അജുവേട്ടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇന്നലെ നീ പോയതിൽ ഞാൻ ക്ഷമിച്ചു. നീ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാനത് അംഗീകരിച്ചു. പക്ഷേ ഇന്ന് നീ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ എന്തിനീ വീണ്ടും വിശ്വ വിശ്വനാഥൻ അച്ഛനെ സ്നേഹസദനം ആ പ്രിയ ഉള്ളിടത്തേക്ക് നീ എന്തിനു പോയി? എനിക്കതാണ് അറിയേണ്ടത് എന്ന് പറയുമ്പോൾ പൂജ അജുവേട്ട ഞാൻ പറയുന്ന ഒന്ന് കേൾക്കെന്ന് പറയുമ്പോഴേക്കും അർജുന്റെ ദേഷ്യം വാശിയും കൂടി അർജുൻ അവിടെയുള്ള സാധനങ്ങളെല്ലാം എറിഞ്ഞു പൊട്ടിക്കാൻ കേട്ടോ. ഇത് കാണുന്ന പൂജ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മേലോട്ട് കയറി പോവാണ്. എന്നാൽ ഈ സമയം അച്ചമ്മ മോനെ നീ ചെയ്തത് കുറച്ച് കടുത്തു പോയി. നീ ഈ മധുവിന്റെ വാക്കുകൾ കേട്ട് ഇങ്ങനെ എടുത്തു ചാടി സംസാരിക്കണ്ടായിരുന്നു. പൂജ പോയത് ആ വിശ്വനാഥൻ അച്ഛൻ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന ആ കുഞ്ഞില്ലേ, ആ കുഞ്ഞിന് ബ്ലഡ് കിട്ടാണ്ട് അത് കുറച്ച് ക്രിട്ടിക്കലാണെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ ആ കുഞ്ഞിന് കുറച്ച് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അത് ഇത്ര വലിയ തെറ്റൊന്നല്ല മോനെ, റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് പൂജ അത് കൊടുക്കാൻ വേണ്ടി ഓടിയത്. പണ്ട് എനിക്കും ഇതുപോലെ ഒരു സാഹചര്യം വന്നതാണ്, ഇങ്ങനെയൊന്നും പെരുമാറരുതെന്ന് പറയുമ്പോൾ അർജുൻ കുറ്റബോധമാവാണ് കേട്ടോ. എന്തായാലും അർജുന്റെയും പൂജയുടെയും ജീവിതത്തിൽ വിള്ളലുണ്ടാക്കാൻ തന്നെയാണ് ഈ സ്വാതിയുടെയും പ്രിയയുടെയും ഒളിഞ്ഞു നിന്നുള്ള ഈ നല്ല സ്വഭാവം. ഇനി എന്തായാലും അതൊക്കെ ഹേമചന്ദ്രനും വേറൊരുത്തനും കൂടിയുള്ള കളികളാണ് കേട്ടോ. പക്ഷെ അതൊക്കെ പകുതിയിൽ വെച്ച് തന്നെ വീണു പോകും. പക്ഷെ പൂജയുടെ കുഞ്ഞ് സ്വന്തം കുഞ്ഞാണെന്നുള്ള സത്യം ഇനി റാണി വരുമ്പോഴാണ് കേട്ടോ അറിയാൻ പോകുന്നത്.